കടല.
ഞാൻ കഴിഞ്ഞ ദിവസം മസനഗുഡി വഴി ഊട്ടി പോയായിരുന്നു. അതിന്റെ തൊണ്ട പോയിട്ടുണ്ട്. 18 വയസ്സിന് മുന്നേ ഉള്ള കുരുത്തക്കേട് പറഞ്ഞാൽ മതിയെന്ന്.
ബാച്ചിലർ ലൈഫ് 18
അതും പ്രശ്നമാണ്.
അതും പ്രശ്നം.
18 പ്രശ്നം സെൻസർ ചെയ്ത് പറഞ്ഞാൽ മതി.
സോറി,
കുരുത്ത.
ഞാൻ കോളേജ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഞാൻ ഡ്രോപ്പ് ഔട്ടാണ്.
ഞാൻ ഭയങ്കര എക്സ്പെക്ട് ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നമ്മൾ ഓഡീഷൻസാണ് ഭയങ്കര പ്രതീക്ഷ വെച്ച് കഴിഞ്ഞാൽ അവസാനം കിട്ടിയില്ലെങ്കിൽ ഭയങ്കര നിരാശയായിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ കൂടെ അന്ന് ഓഡീഷന് പങ്കെടുത്ത എല്ലാം ഭയങ്കരമായിട്ട് പ്രമുഖരായിരുന്ന ആൾക്കാരായിരുന്നു.
സീൻ എടുക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പൊ എനിക്ക് അറ്റാക്ക് വന്ന് ഞാൻ വീണില്ല എന്തോ ഭയത്തിന്. പക്ഷേ
ആ
ഞാൻ ഇവരുടെ സീനിയർ അസേ, നമ്മൾ ഒരുമിച്ചാണ് പഠിച്ചത്, അതറിയോ?
ആണോ? ആണോ?
ഞാൻ ആദ്യമായിട്ട് ക്യാരമൻ യൂസ് ചെയ്യുന്നത്, അത് പഠിക്കാൻ പറ്റില്ലേ?
ആ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ഫീൽഡിൽ അത് ഫേസ് ചെയ്യാറുണ്ട്.
പഠിക്കുന്ന ടീംസിൻ്റെ കൂടെ നടക്കണേ. പക്ഷെ എല്ലാ കുരുത്തക്കേടും ഞാൻ കൂടെ നിൽക്കും. മീൻസ് ഈ ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഉണ്ടാവുമല്ലോ, കൂടെ നിന്നിട്ട് ഇതൊക്കെ ടീച്ചറിനോട് പറയുന്നൊരു കുട്ടിയില്ലേ, അത് ഞാനാണ്.
ആ
അയ്യേ,
പാര പാര.
അയ്യോ പാര.
ഇത് എനിക്ക് ആ സ്വഭാവം പണ്ടുണ്ട്, ഇപ്പൊ ഇല്ല കേട്ടോ.
നമസ്കാരം, welcome to Kaumudy movies. ഇന്ന് എനിക്കൊപ്പം ജോയിൻ ചെയ്യുന്നത് LLB എന്ന മൂവിയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ആണ്. അതായത് nadira, റോഷൻ, വിശാഖ് ആൻഡ് കാർത്തിക. എല്ലാവർക്കും നമസ്കാരം.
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 അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് ലൈഫ് ലൈൻ ഓഫ് ബാച്ചിലേഴ്സ് എന്നുള്ളതാണ്. എന്നാണ് ഒരു ബാച്ചിലർ ലൈഫിൻ്റെ സ്ട്രഗിൾസും അങ്ങനത്തെ കാര്യങ്ങളായിട്ട് പോകുന്ന ഒരു മൂവിയാണോ?
ആക്ച്വലി യെസ് അല്ലേ? അതെ, കാരണം ഇതിൽ LLB പെട്ടെന്ന് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് മറ്റേ കോളേജിൽ LLB പഠിക്കാൻ പോകുന്ന കുറേ സ്റ്റുഡൻസിൻ്റെ കഥയാണെന്നൊക്കെയാണ്.
ആ ആ
പക്ഷെ അത് മാത്രമല്ല, ഈ പറഞ്ഞ എക്സാക്ട്ലി അജ്മ പറഞ്ഞ പോലെ തന്നെ അതിലുള്ള ഈ പറഞ്ഞ മൂന്നാല് ബാച്ചിലർ ക്യാരക്ടേഴ്സിൻ്റെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കുറേ അവരുടെ സ്ട്രഗിൾസും അതായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻവെസ്റ്റിഗേഷനും ത്രില്ലർ ആസ്പെക്ട്സ് ഒക്കെയാണ് അതിൻ്റെ ഒരു കഥ.
ഓക്കെ, ത്രില്ലർ മൂവിയാണ്.
ത്രില്ലർ എലിമെൻറ്റ്സ് ഉണ്ട്, പക്ഷേ ത്രൂ ആൻഡ് ത്രൂ ത്രില്ലർ അല്ല.
ഓക്കെ,
ഒരു ഫാമിലി ത്രില്ലർ എന്നാണ് നമ്മുടെ ഡയറക്ടർ തന്നെ കാറ്റഗറൈസ് ചെയ്യുന്നത്.
nadira എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ചെയ്തൊരു മൂവിയായിരുന്നു.
ചെയ്തണം.
എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ്? എങ്ങനെയാണ് ഈ മൂവിയിലേക്ക് ഒരു കോൾ വന്നത്?
ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഈ sreenath bhasi നായകനാകുന്ന സിനിമയിലേക്ക് നായിക, ഒരു ട്രാൻസ്ജെൻഡർ നായിക വേണം എന്നുള്ളൊരു കാസ്റ്റിംഗ് കോള് കണ്ടു. അപ്പം ഞാൻ എല്ലാ സമയത്തും അയക്കുന്ന കണക്ക് ഓഡിഷൻ അയച്ചു. അയച്ചപ്പം 20 പേരെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു, അങ്ങനെ വിളിച്ചു.
ഉം.
ഈ ഒരു ഓഡിഷന് പ്രത്യേകത എന്നുള്ളത് മറ്റ് ഓഡിഷൻസിൽ നമുക്ക് TA ഒന്നും കിട്ടത്തില്ലല്ലോ.
ഉം.
അപ്പം ഇതിൽ TA ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് കാറൊക്കെ എടുത്ത് കോഴിക്കോട് വരെ ഓഡിഷൻ അറ്റൻഡ് ചെയ്യാൻ പോയി.
ഉം.
പോയിട്ട് ഞാൻ ഭയങ്കര എക്സ്പെക്ട് ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നമ്മൾ ഓഡീഷൻസാണ് ഭയങ്കര പ്രതീക്ഷ വെച്ച് കഴിഞ്ഞാൽ അവസാനം കിട്ടിയില്ലെങ്കിൽ ഭയങ്കര നിരാശയായിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ കൂടെ അന്ന് ഓഡീഷന് പങ്കെടുത്ത എല്ലാം ഭയങ്കരമായിട്ട് പ്രമുഖരായിരുന്ന ആൾക്കാരായിരുന്നു.
ഉം.
അപ്പം പിന്നെ തിരിച്ച് 2 ദിവസം കഴിഞ്ഞപ്പം അസോസിയേറ്റ് വിളിച്ചിരുന്നു, കിട്ടിയെന്ന് പറഞ്ഞു, സന്തോഷം. പിന്നെ ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും സന്തോഷം.
ഉം. ഉം.
നല്ലതായിരുന്നു സെറ്റിൽ. എനിക്ക് തോന്നുന്നു ക്യാമ്പസ് ഈ ലൊക്കേഷൻ കൂടി ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഓണായിരുന്നു, ഇങ്ങനെ ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ ഒരു യങ്സ്റ്റേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്.
അതെ അതെ. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും അവിടെ ക്യാമ്പസ് ഓൺ ക്ലാസ്സൊക്കെ നടക്കുമായിരുന്നു. എക്സാം സമയമൊക്കെ ആയിരുന്നു. അവിടുത്തെ പിള്ളേർ
ആ ക്ലാസ് നടക്കുമ്പോൾ തന്നെയാണ് ഷൂട്ട് നടന്നത്.
എക്സാം സമയമായിരുന്നു അല്ലേ?
എക്സാം ആയിരുന്നു.
ക്ലാസ്സും ഉണ്ടായിരുന്നു.
എക്സാം ആയിരുന്നു. വെച്ചാൽ ഒരു സൈഡിൽ എക്സാം നടക്കുമ്പോൾ നമ്മളിപ്പുറത്ത് ഷൂട്ട് നടക്കുന്നു. അപ്പോൾ പിള്ളേരെ കാണാമല്ലോ, പ്രത്യേകിച്ച് കോഴിക്കോട്.
ഓ ആ ഇപ്പോൾ എല്ലാവരും ഈ കുപ്പിന്ന് വിളിക്കുമ്പോൾ ഇപ്പം ഇത്രയും മൂവീസ് കഴിഞ്ഞിട്ടും ആ ഒരു ക്യാരക്ടറിൽ അറിയപ്പെടുമ്പോൾ എന്നാണ് ശരിക്കും തോന്നുന്നത്? അല്ലെങ്കിൽ ആ ഒരു സന്തോഷമാണോ ആ ഒരു ക്യാരക്ടറിന്റെ പേരിൽ അറിയപ്പെടുന്നതിൽ? അല്ലെങ്കിൽ ആ
രണ്ടുമുണ്ട്, സന്തോഷമുണ്ട് ഒരു രീതിയിൽ, അതൊരു ബാധ്യതയും കൂടെയാണ്.
ആ
കാരണം നമ്മൾ ഒരു ബ്ലെസ്സിങ് ആണ് ഫസ്റ്റ് ഫിലിം സക്സസ് ആവുക, അതിലത്തെ ക്യാരക്ടറായിട്ട് അറിയപ്പെടുക എന്നൊക്കെ പറഞ്ഞ ബ്ലെസ്സിങ് ആണ്. പക്ഷെ എന്നാൽ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു 7-8 പടങ്ങൾ ഞാൻ നോൺ സ്റ്റോപ്പ് ചെയ്തു, ബാക്ക് ടു ബാക്ക് ചെയ്തു. അതിലൊരു 90% ഓഫ് ഫിലിംസിൽ എനിക്ക് കിട്ടിയ ക്യാരക്ടർ ഓൾമോസ്റ്റ് എക്സാക്ട്ലി ആ ഒരു സോണിൽ നിൽക്കുന്ന ക്യാരക്ടർ റോഷനും I'm sure you can relate അല്ലേ?
ഉം.
അപ്പോൾ അഡാർ ലവ് കഴിഞ്ഞപ്പോഴും പ്രോബബ്ലി ഒരേ ടൈപ്പ് ക്യാരക്ടേഴ്സ് ആയിരിക്കും നമുക്ക് വരിക.
ഉം.
അത് the more successful the film, the more films you will get like of the same type.
അതെ.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എങ്ങനെ എന്താ പറയുക വേറെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ശരിക്കും ആസ് ആക്ടേഴ്സ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ അത് കുറച്ച് നമ്മളെ എന്താ പറയുക ലിമിറ്റ് ചെയ്തായിരുന്നു ആ സമയത്ത്.
ഉം.
Not any more.
ഉം.
ഇപ്പോൾ എന്തോ എനിക്കും പ്രായമായി, നമ്മുടെയും കോലമൊക്കെ മാറി.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് ഇപ്പോൾ വരുമ്പോൾ വേറെ ടൈപ്പ് ക്യാരക്ടേഴ്സും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആ ഒരു ഇതില്ല, കുപ്പിയെന്ന് അറിയപ്പെടുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ അതൊരു ബാധ്യതയല്ല, not any more. ഇപ്പോൾ വേറെ ടൈപ്പ്, ഇപ്പോൾ LLB മാത്രമല്ല, ഇപ്പോൾ വരാൻ പോകുന്ന പടങ്ങളൊക്കെ നോക്കുമ്പോൾ വേറെ ടൈപ്പ് ക്യാരക്ടേഴ്സും ഫിലിംസൊക്കെയാണ്.
ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് ഗേൾസ് ഫാൻസ് ഉള്ള ഒരാളാണ് ബാസ് ചേട്ടൻ. അപ്പോൾ ആ ഒരു ഭാഗ്യം കാർത്തികയ്ക്ക് കിട്ടി. എന്ത് തോന്നുന്നു ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ബാസ് ചേട്ടനായിട്ടുള്ള ഒരു കോംബോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
അറിയില്ല, ഞാൻ മീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു അതിൻ്റെ മുമ്പേ. അപ്പോൾ സീൻ എടുക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
ആ
അപ്പം എനിക്ക് അറ്റാക്ക് വന്ന് ഞാൻ വീണില്ല എന്തോ ഭയത്തിന്. പക്ഷേ ഭയങ്കര ചില്ലാണ്, ഭയങ്കര കൂളാണ്. അപ്പോൾ ആ ഒരു ഓറ നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ നമ്മളും ഒബ്വിയസ്ലി ഭയങ്കര കൂൾ, കാം ആൻഡ് കളക്റ്റഡ് ആവുമല്ലോ.
ഉം.
അപ്പോൾ എല്ലാ സീനായാലും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു വർക്ക് ചെയ്യാൻ.
ഉം.
അപ്പോൾ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്.
ഉം. ഇത് nadira യ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? റോഷനായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ കോമ്പിനേഷൻ?
ആ റോഷനായിട്ടുണ്ട്, കാർത്തിക, ഭാസി ചേട്ടന്, ആ നമ്മളൊക്കെ ഉണ്ടല്ലോ ഒരുമിച്ച്.
ബാസ് ചേട്ടൻ.
ആ അതാ എനിക്ക് എല്ലാവരും അടുത്തുണ്ടല്ലോ.
എല്ലാവരുമായിട്ടുണ്ട്.
ആ ഞാൻ എല്ലാരും ആ
അതെ, ഞാൻ ഓടി നടക്കുമായിരുന്നു. ഞാൻ ഇവരുടെ സീനിയർ അസേ, നമ്മൾ ഒരുമിച്ചാ പഠിച്ചത്, അതറിയോ?
ആണോ? ആണോ?
അറിയില്ല.
ആ, അതെ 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 അതെ.
അതെ, കാർത്തിക എൻ്റെ ജൂനിയർ ആണ്.
ഉം.
ഇവര് പുതുതായിട്ട് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസാ.
ഉം.
ഇവരുടെയൊക്കെ സീനിയർ ആണ് ആ സിനിമയിൽ മാത്രം, പൊതുവെ അല്ല കേട്ടോ.
ഉം. ഓക്കെ. ഇപ്പൊ ഈ മൂവീനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എന്താ, ഓരോ മൂവിയിലും നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ. ഏറ്റവും കൂടുതൽ അങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും?
എനിക്ക് പേഴ്സണലി ഇതിൽ ഏറ്റവും കൂടുതൽ പഠിക്കാൻ പറ്റിയത് സിദ്ദിഖ് സാറിൽ നിന്നാണ്.
ആ.
കാരണം പുള്ളി അപ്പോഴും ACP ആണല്ലോ. അപ്പോൾ ആ ഒരു ജോലിയുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയും ടെൻഷനും ഒക്കെ ഓഫ് കോഴ്സ് ലീവിലാണ്, എന്നാലും നമുക്കറിയാം ഷോട്ട് കട്ട് വിളിക്കുമ്പോഴത്തേക്കും പുള്ളിക്ക് നോൺ സ്റ്റോപ്പ് കോൾസും മെസ്സേജസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു സൈഡിൽ ഹാൻഡിൽ ചെയ്യുന്നു. പക്ഷേ ഷോട്ട് റെഡി ആകുമ്പോഴത്തേക്കും അതൊക്കെ കട്ട് ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്നിട്ട് സിനിമയെ ഫോക്കസ് ചെയ്യുന്നു.
ഉം.
അത് ഭയങ്കര ഒരു കഴിവാണ്. അത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി.
ഉം.
കാരണം അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ആസ് ആക്ടേഴ്സ് ഓൾസോ വീട്ടിലോ നാട്ടിലോ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ when you in front of the camera അതൊക്കെ കട്ട് ചെയ്യാനുള്ള ഒരു എബിലിറ്റി അത് ഭയങ്കര ഒരു കഴിവാണ്.
ഉം.
അദ്ദേഹം ആ കാര്യത്തിൽ മാസ്റ്ററാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി അതാണ് പഠിക്കാൻ പറ്റിയത്.
ഉം. ഓക്കെ, നിങ്ങൾക്ക് പേഴ്സണലി?
ചോദ്യം ഒന്നും കൂടി പറയാം.
ഏറ്റവും കൂടുതൽ പഠിക്കാൻ പറ്റിയത് എന്താ പടത്തിൽ നിന്ന്?
ഞാനിത് മറന്നുപോയി ഇടയ്ക്ക്. ഏറ്റവും കൂടുതൽ പഠിക്കാൻ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല മൂവി ചെയ്തിട്ട്.
ആ, ഏറ്റവും കൂടുതൽ പഠിക്കും. ആ.
അപ്പം പിന്നെ എല്ലാം പുതുതായിരുന്നു.
ഉം.
ഞാൻ ആദ്യമായിട്ട് ക്യാമറ യൂസ് ചെയ്യുന്നത്, അത് പഠിക്കാൻ പറ്റില്ലേ?
ആ.
ആ പൊളിയല്ലേ?
അത് പിന്നല്ലാതെ.
ലൈറ്റ്സ് ശ്രദ്ധിക്കണം എന്ന് പഠിച്ചിട്ടുണ്ട്.
അതെ, ലൈറ്റ് ശ്രദ്ധിക്കണം. അത് പറഞ്ഞു. ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമുണ്ട്.
അതെന്താ?
ഞങ്ങൾക്ക് മൂന്നുപേർക്കും, വൈശാഖില്ല, ഞങ്ങൾക്ക് ഒരു പാട്ട് സീൻ എടുക്കുന്ന ദിവസം ഒരു ദിവസം 2 ദിവസം ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അത് 3 ദിവസത്തേക്ക് പോസ്റ്റ്പോൺ ഉണ്ടായി.
ഉം.
പറഞ്ഞോ ബാക്കി.
ഇല്ല, ഈ ലൈറ്റ്സ് വെക്കുമ്പോൾ അതിൽ ഫിൽറ്റർ ഉണ്ടാവും, അവരത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
എന്താ പറ്റി? ആ.
അപ്പോൾ ഷൂട്ടിനിടയിൽ ആ ഫ്രെയിമിൽ ആരൊക്കെ ഉണ്ടായിരുന്നോ, എനിക്കും ഡയറക്ടർ സാറിനും സിദ്ദിഖാക്കും എല്ലാവരും കിട്ടിയായിരുന്നു.
ഓ,
പ്രൊഡ്യൂസർക്കും
എന്താ കിട്ടിയേ?
ഇല്ല, കണ്ണ് ഇതായി
എന്താ കിട്ടിയെന്ന് മാത്രം പറഞ്ഞില്ല.
ചുവന്നിട്ട്
ബേണായി എല്ലാവരും.
ഓ,
എന്നിട്ട് അന്ന് രാത്രി എല്ലാവരും കുറച്ച് കണ്ണൊക്കെ പൊത്തിട്ട് ഇങ്ങനെ നടന്നിരുന്നു.
ഹോസ്പിറ്റൽ
ഒരു
കംപ്ലീറ്റ് കാണാൻ പറ്റാതെയായോ?
എല്ലാവർക്കും മീൻസ് അന്ന് ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന 2-3 പേർക്ക് ഒഴികെ ബാക്കി എല്ലാവർക്കും അവർ കണ്ണാടി വെച്ചുകൊണ്ട് അവർക്ക് കിട്ടിയില്ല. പ്രൊഡ്യൂസർക്കും അസോസിയേറ്റ് ഇക്കാക്ക് മാത്രം കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും കിട്ടി. ഇവരുള്ളത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആൾ വേണ്ടേ.
ആ.
അല്ല, ഞാൻ രാത്രി കിടക്കുമ്പോ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് ഈ പ്രശ്നം എന്ന്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല,
ഞാൻ കരുതി എനിക്ക് മാത്രം ഒന്ന്.
കണ്ണ് നീര് വെച്ചോ?
ഇല്ല തുറക്കാൻ പറ്റുന്നില്ല, കണ്ണിന്ന് വെള്ളം കണ്ടിന്യൂസ് വന്നോണ്ടിരിക്കുക.
ഓ, ഓക്കെ ഓക്കെ.
ആ സമയത്ത് വേൾഡ് കപ്പ് അർജന്റീനയുടെ കളിയുണ്ട്, അതും കാണാനും പറ്റുന്നില്ല.
അതാ അവിടെയാണ് പ്രശ്നമല്ലേ?
എന്നിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ പറ്റാതായപ്പോ ഞാൻ ഇങ്ങനെ മുജീബ് കാക്ക് വിളിച്ച് പറഞ്ഞ് നിനക്ക് മാത്രല്ല എല്ലാവർക്കും ഉണ്ട്, വേഗം പോര് എന്ന്.
വേറൊരു തമാശ ആ ലൊക്കേഷനിൽ എനിക്ക് ഇപ്പൊ ഓർമ്മ വന്നതാണ്. ഞാൻ അവിടെ നിന്ന് പ്രൊഡക്ഷനിലെ ചേട്ടന്മാരുടെ ഭയങ്കര കമ്പനി കേട്ടോ ഞാൻ.
ഉം.
അപ്പൊ ഞാൻ ഈ ലൈറ്റിന്റെ പ്രത്യേകത ഉണ്ട്. അപ്പൊ ഞാൻ ആൾക്കാരെ വിളിച്ച് കാണിക്കും, ഇത് നോക്കിയത് എന്താണ്. അങ്ങനെ നോക്കിയവർക്കും വന്നു. പാവം അതുവഴി നടന്നു പോയി ആരൊക്കെയോ ആയിരുന്നു. ഓർമ്മയുണ്ടോന്ന് അറിയില്ല.
എല്ലാവർക്കും പണി.
മറ്റേ പുള്ളിയുടെ പേര് പെട്രോൾ എന്നൊക്കെ പറഞ്ഞൊരു ചേട്ടനില്ലേ, ഓർമ്മയുണ്ടോ? ആ പുള്ളിക്ക് വെറുതെ അത് നടന്നു പോയ ആളാട്ടോ. ഞാൻ വിളിച്ചത് ആ ലൈറ്റ് നോക്കി എന്തോ സംഭവം ഉണ്ടെന്ന്. അപ്പൊ ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ലല്ലേ. വൈകിട്ട് റൂമിൽ പോയ സമയത്താണ് കണ്ണുറക്കാൻ പറ്റുന്നില്ല. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, അന്ന് പിറ്റേന്നായപ്പം തന്നെ മാറിയില്ലേ.
ആ.
അതെ, ഭയങ്കര ഫണ്ണായിരുന്നു മൊത്തം.
എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, ഇപ്പൊ റോഷനെ നോക്കുകയാണെങ്കിൽ അഡാർ ലവ് കഴിഞ്ഞിട്ട് വരുന്ന മൂവീസ് വളരെ കുറവാണ്. ഇപ്പം എന്നാൽ ആ മൂവിയിൽ ഏറ്റവും കൂടുതൽ ടോപ്പിലെത്തിയ രണ്ടാൾക്കാരാണ് റോഷനും പ്രിയ വാര്യറും. അപ്പോൾ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ, കോൾസ് വരുന്നത്?
എനിക്ക് അങ്ങനല്ല, ഇതൊരു പ്രോസസ്സാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇത് എൻ്റെ കാഴ്ചപ്പാടിൽ നിന്നാണ്. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അതിനെ നമ്മളെപ്പോഴും എന്താ എപ്പോഴും ഷാർപ്പൺ ചെയ്ത് വെക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും.
ട്രഷറൈസ്.
ഇപ്പോൾ ഞാനാണെങ്കിലും ചേട്ടനാണെങ്കിലും നമ്മളെല്ലാവരും അതേ ചെയ്യുക. ആക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രോസസ്സാണ്. ഒരു സിനിമ കൊണ്ട് രണ്ട് സിനിമ കൊണ്ട് ഒരു വലിയൊരു ആക്ടറെ മാറാൻ ഒരിക്കലും പറ്റില്ല.
അതെ
ഇതൊരു പ്രോസസ്സാണ്.
അതെ.
അത് ഞാൻ ബിലീവ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സമയത്ത് ഞാൻ എത്ര ബെറ്റർ ആക്കാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ടൈം പീരീഡ് എനിക്കൊരിക്കലും അതൊരു ഞാൻ മനസ്സിലാക്കിയത് ഒരുവിധം എല്ലാ ആക്ടേഴ്സും ഭയങ്കര ഡെസ്പറേറ്റ് ആണ്. അടുത്ത സിനിമ എന്താണ് വരുന്നത്, അടുത്ത സിനിമ എനിക്ക് കിട്ടണം. അത് ആവുന്നതോറും നമ്മുടെ അതിനപ്പുറത്തേക്ക് നമ്മുടെ കൈകളെ ക്രാഫ്റ്റിനെ എത്ര ബെറ്റർ ആക്കാൻ പറ്റുമെന്നാണ് നമ്മളെ ചിന്തിക്കുന്നത്. ഞാനങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള സർക്കിൾ നമ്മുടെ അടുത്തേക്ക് അട്രാക്ട് ചെയ്ത് വരും. ഞാൻ അതിൽ ബിലീവ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ വന്നപ്പോഴാണ് സിദ്ദീഖ് വന്ന് ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് അടുത്ത പ്രോജക്റ്റ് റിലീസ് ആവുന്നുണ്ട്. നമ്മൾ ആ ഒരു കാര്യത്തിനെ എങ്ങനെ കാണുന്നു അനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്നത്.
നമ്മുടെ കാഴ്ചപ്പാടിലാണല്ലേ.
അതെ. അപ്പോൾ ഞാൻ അങ്ങനെ ബിലീവ് ചെയ്യുന്നില്ല. നമ്മൾ എത്ര കഷ്ടപ്പെടുന്നു. ഇപ്പൊ സ്ട്രഗിളിനെ കുറിച്ച് ഒരുപാട് പേര് സംസാരിക്കാറുണ്ട്. ഇതൊരു പ്രോസസ്സാണ്. എല്ലാം ഞാനാണെങ്കിലും എന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും വൈശാഖ് ചേട്ടൻ. അപ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ഫീൽഡിൽ അത് ഫേസ് ചെയ്യാറുണ്ട്.
അതെ
അപ്പോൾ അത് ട്രസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ അതിൽ പ്രോസസ്സിൽ എൻജോയ് ചെയ്യുക. ഇതൊരു ലേണിംഗ് പ്രോസസ്സാണ്. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമയിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാവില്ല ഈ സിനിമ ചെയ്യുന്നത്. ചിലപ്പോൾ അതിൽ ചെയ്ത കാര്യം തെറ്റായിരിക്കാം.
അതെ.
അപ്പോൾ
പഠിച്ച് പഠിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട്.
എല്ലാവരും അങ്ങനെയാണ്, ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ്. ആ പ്രോസസ്സിലൂടെ പോവാന്നുള്ളതാണ്. അങ്ങനെ ഡെസ്പറേറ്റ് ആവാറൊന്നുമില്ല.
ഇപ്പം നിങ്ങളുടെ ബാച്ചിലർ കുരുത്തക്കേടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തെ, ബാച്ചിലർ ലൈഫിൽ ചെയ്തിട്ടുള്ള ഏറ്റവും ഒരു കുരുത്തക്കെട്ട ഒരു പരിപാടി എന്തായിരിക്കും?
അതിവിടെ പറയാൻ പറ്റില്ല, പറയാം.
സെൻസർ ചെയ്ത് പറഞ്ഞാൽ മതി, സെൻസർ ചെയ്ത് പറഞ്ഞാൽ മതി,
സോറി ബ്രോ,
എല്ലാരും പറയും വേണം.
18 വയസ്സിന് മുന്നേ ഉള്ള കുരുത്തക്കേട് പറഞ്ഞാൽ മതിയെന്ന്.
ബാച്ചിലർ ലൈഫ്
അതും പ്രശ്നമാണ്.
അതും പ്രശ്നം.
18 പ്രശ്നം, സെൻസർ ചെയ്ത് പറഞ്ഞാൽ മതി.
സോറി.
സെൻസർ ചെയ്ത് പറഞ്ഞ
താൻ പറ.
ആ,
ആ
എനിക്കൊന്നും
സെൻസർ ചെയ്തിട്ട് ഇപ്പൊ പറയാൻ
പറയാൻ പറ്റുന്നത്
ഓർമ്മയില്ല, ഞാൻ ക്ലാസ് പോലും കട്ട്
പറ്റുന്നത്.
ഇത്
ചെയ്യില്ലായിരുന്നു.
അതെ, ക്ലാസ് കട്ടിയില്ല.
കുട്ടികൾ കാണുന്ന ഒരു പരിപാടി ആയതുകൊണ്ട്
ഇല്ല, കട്ട് ചെയ്യില്ലായിരുന്നു. അങ്ങനെയുള്ള എനിക്ക് ഞാൻ എന്ത് പറയാനാ പറയും.
അപ്പൊ ഞാൻ കാണിക്കാത്ത
കോളേജ് ലൈഫിലൊക്കെ നിങ്ങൾ
കോളേജിൽ എനിക്ക് ഇതുണ്ടായിട്ടുണ്ട്. നമ്മുടെ അവിടെ ഡിസ്കോ എന്ന പരിപാടിയുണ്ട്. മറ്റേ ഡിസ്കോ അല്ല, ഡിസിപ്ലിനറി കമ്മിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ അല്ല, അതിലുണ്ടായിരുന്നോ?
അപ്പം ഞാനും ജൂനിയറിനെ വെച്ച് പോയി ബിയർ മേടിപ്പിച്ചു.
ആ,
അവനെ പ്രൊഫസർ നോക്കി, ആരെയും തന്നെ വിട്ടെന്ന് വെച്ചപ്പോൾ എൻ്റെ പേര് പറഞ്ഞു. പുള്ളി എന്നെ എടുത്തിട്ട് തലക്കെട്ടൊക്കെ അടിച്ചു. മറ്റേ ഡീൻ്റെ ഓഫീസിൽ വെച്ച് ഫുൾ മറ്റേ എക്സ്പെൽ ആവേണ്ടതായിരുന്നു.
അയ്യോ,
പിന്നെ എങ്ങനെയൊക്കെയോ കാലമൊക്കെ വീണ് ഭയങ്കരമായിട്ട്.
ഓക്കെ, നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയാണ് റോഷനൊക്കെ.
യെസ്,
ഞാൻ
കയ്യിൽ നല്ല കുരുത്തക്കേട് ഉണ്ടാവും.
ആ അതെ അതെ, അതാ പറഞ്ഞത്,
പറ.
ഉറപ്പല്ലേ?
കുരുത്തക്കേടിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
എന്താണ് കുരുത്തക്കേട്?
കോളേജ് ലൈഫിൽ, ഈ ബാച്ചിലർ ലൈഫിലൊക്കെ ചെയ്തിട്ടുള്ള
ഞാൻ കോളേജ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാൻ ഡ്രോപ്പ് ഔട്ടാണ്.
പക്ഷെ ബാച്ചുലർ ലൈഫിലുള്ള
അതെ, ബാച്ചിലർ അതെ, ബാച്ചിലർ ആണല്ലോ.
ഞാൻ അപ്പോഴും ബാച്ചിലർ ആണല്ലോ. അത് കഴിയുമ്പോ പറഞ്ഞാ പോരെ.
അപ്പം ഓഹോ, nadira
ഞാൻ കുരുത്തക്കേന്റെ ഉസ്താദാ.
ആ അത് ബിഗ് ബോസിൽ തന്നെയാണ്.
ഞാൻ ഈ ക്ലാസ്സിൽ
ആ പറഞ്ഞു പറഞ്ഞു.
ഇതൊരു ഭയങ്കര ഹോണസ്റ്റ് ആണ്.
അതെ, ഓണം എന്തും പറയും. ഓക്കെ.
ക്ലാസ്സിൽ എല്ലാ ഞാൻ പഠിക്കും, ഒരു പഠിക്കുന്ന ടീംസിന്റെ കൂടെ നടക്കണേ. പക്ഷെ എല്ലാ കുരുത്തക്കേടും ഞാൻ കൂടെ നിൽക്കും. മീൻസ് ഈ ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഉണ്ടാവുമല്ലോ, കൂടെ നിന്നിട്ട് ഇതൊക്കെ ടീച്ചറിനോട് പറയുന്നൊരു കുട്ടിയില്ലേ, അത് ഞാനാണ്.
ആ
അയ്യേ.
പാര പാര.
അയ്യോ പാര.
ഇത് എനിക്ക് ആ സ്വഭാവം പണ്ടുണ്ട്, ഇപ്പൊ ഇല്ല കേട്ടോ, സീരിയസ്ലി. പണ്ട് അത് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഞാൻ ബാക്ക് ബെഞ്ചിലൊക്കെ ഇരിക്കുമ്പോൾ അത്യാവശ്യം അറിയില്ല കുരുത്തക്കേടുള്ള പിള്ളേരൊക്കെ ആയിരിക്കും. ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, ഞാൻ അതിലിരുന്നിട്ടുള്ള ആളാണ്. അപ്പൊ അവിടെ പോയിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇവർ ചെയ്യുന്ന സാധനം കൂടെ നിൽക്കും, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് ഇത് പതിയെ ടീച്ചറിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്കൊരു പ്ലസ് അല്ലേ അത് പറയുമ്പോൾ, നമ്മളെന്തോ വലിയ ആള് കൊച്ചിലേട്ടോ ഈ സംഭവം, വലുതായിട്ടൊന്നും ഇല്ല.
ഓ,
ടീച്ചറിന്റെ അടുത്ത് ചെല്ലുമ്പോ nadira നല്ല കുട്ടി.
ഞാൻ നല്ല കുട്ടി. പക്ഷെ പ്രശ്നം വരുമ്പോ ഇവരെന്നെ ഒറ്റില്ല, അതാണ് വേറെ ഒരു സങ്കടം.
ആ
ഒറ്റിയിരുന്നേ പിന്നെയും കുഴപ്പമില്ല, ഇവരെന്റെ പേര് പറയില്ല കൂടെ ഉണ്ടായിരുന്നെന്ന്. സ്നേഹം ഉണ്ടായിരുന്നു. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഭയങ്കര ആൾക്കാരെ ഞാൻ ഭയങ്കര എൻ്റെ കൂടെ പഠിക്കുന്നവരെക്കാൾ ഒരു വയസ്സ് കുറവാണ് എനിക്കെപ്പോഴും.
ആ
അപ്പൊ അതുകൊണ്ട് കുട്ടിത്തം എനിക്ക് എപ്പോഴും ഉണ്ട്. ചിലപ്പോൾ എല്ലാവരും ചിന്തിക്കും ഞാൻ ഭയങ്കര സൈലന്റ് ആണ്. ഞാനൊരു ഒട്ടും സൈലന്റ് അല്ല. ഈ ബ്ലാ ബ്ലാ അവിടെ പണ്ടും ഉണ്ടായിരുന്നു,
അത്രല്ല, ആ കുറഞ്ഞു.
ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
ഒട്ടും സെൻസർ ചെയ്യാതെയായിരുന്നു തോന്നല്ലേ ബിഗ് ബോസിൽ നിന്നതും.
ഞാൻ പുറത്ത് അല്ല ഇപ്പം സംസാരിക്കുമ്പോഴും അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ ക്യാരക്ടർ മാറ്റി വെച്ചിട്ടുള്ള ഒരു പരിപാടി ഇല്ല ഇല്ല. എനിക്ക് തോന്നുന്നു റോഷൻ റീസെന്റ് ഇൻസ്റ്റഗ്രാമിൽ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഒരു പാട്ട് പാടുന്നതാണ്. അപ്പം നമുക്ക് റോഷന്റെ പാട്ടോട് കൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇല്ല, പാട്ട് പാടില്ല.
അങ്ങനെ പറയാൻ പറ്റും,
ഇല്ല ഇല്ല, എനിക്ക് കോൾഡ് ഉണ്ട്. അപ്പൊ ഞാൻ പ്രിപ്പയർ ആയിട്ടില്ല.
എല്ലാവർക്കും
എല്ലാവരും കൂടെ.
എല്ലാവർക്കും ഉണ്ട്. സോ
കൊള്ളും.
നാദിറൊക്കെ അതെ,
ആ ബെസ്റ്റ്. ഞാൻ
nadira നന്നായി പാടൂലേ?
നാദിറയുടെ കടലപ്പാട്ടൊന്ന് പാടിക്കേ.
നാദിരൊരു ഫേമസ് പാട്ടുണ്ട്.
അതെ അതെ അതെ, നാദിറയുടെ കടല
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം മസനഗുഡി വഴി ഊട്ടി പോയായിരുന്നു, അതിന്റെ തൊണ്ട പോയിട്ടുണ്ട്. ഇല്ല, ഞാൻ ഈ പാട്ടുകാരിയല്ല. നിങ്ങൾ എങ്ങനെ എന്നെ കൊണ്ട് പാടിപ്പിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ലക്ഷ്യം. ഞാൻ പാടില്ല.
ഒന്ന് പാട്.
ഈ എന്റെ പാട്ടോ,
ആ പാട്
പ്ലീസ്
ഞാൻ നിങ്ങളുടെ ഈ കടലപ്പാട്ടില്ലേ, അതിനൊരു കഥയുണ്ട്.
പ്ലീസ്. ദേ ആ
ഈ പാട്ടിരുന്ന സമയത്ത് ഞാൻ പേടിച്ചിട്ടാ പാടുന്നേ, എൻ്റെ പേടി ഉള്ളിലുണ്ട്. പ്രത്യേകിച്ച് വലിയൊരു ആളെ എഴുതിയ ജഗതി ശ്രീകുമാർ സാർ എഴുതിയൊരു കവിതയാണത്. അപ്പൊ പുള്ളി നന്നായിട്ട് പാടി വെച്ച സാധനം ഞാൻ പുള്ളീനെ കളിയാക്കുന്നതായിട്ട് തോന്നുന്നു. ഇനി ലാൽ സാറിന് പുള്ളിയുടെ ഓക്കെ അല്ലേ ചോദിക്കുന്നത് പേടിച്ചിട്ടാട്ടോ, അല്ലാതെ ഞാൻ പാട്ടുകാരി അല്ല, സീരിയസ്ലി അല്ല.
എന്നാലും കടലപ്പാട്ടൊന്ന് നമുക്ക് റീക്രിയേറ്റ് ചെയ്താലോ?
ഒന്ന് പാ,
എന്റെ പൊന്നു, അത്
അത് ഇതേ കണ്ടോ, എല്ലാവർക്കും
പ്ലീസ് പ്ലീസ്
സീരിയസ്ലി
താല്പര്യമുണ്ടത് കേൾക്കാൻ.
പ്ലീസ് പ്ലീസ്.
ക്രിഞ്ചായ ഒരു പാടാ അല്ല പാട്ടത് പാടുന്നത്.
എനിക്ക് വേറെ പാട്ട് പാടിക്കോ? നമുക്കൊരു പാട്ടോട് കൂടി എൻഡ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
കാർത്തിക വൈശാഖേട്ട പാട്.
ഞാൻ പാടില്ല.
ഞാനും പാടില്ല.
ഞാൻ ജന്മനാ പാടില്ല.
നാദിറയുടെ പാട്ടിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വോട്ട് ചെയ്യുന്നത്.
എന്നെ ഇവിടെ നിന്ന് തറയുന്ന ഉരുളാൻ പറഞ്ഞാൽ ചെയ്യാം, പക്ഷെ പാട്ടിന്റെ കാര്യത്തില് പാടില്ല ഞാൻ.
ഇല്ല, അപ്പൊ റോഷൻ തന്നെയാണ് ഇവിടുത്തെ സിംഗർ.
ഇല്ല, പാടുന്നില്ല.
ഇല്ല, പാടത്തില്ല. ഓക്കെ, അപ്പൊ എന്തായാലും LLBക്ക് all the very best.
Thank you.
അടിപൊളിയാവട്ടെ. നമുക്കിനി ഒരുപാട് ഇന്റർവ്യൂസിൽ വീണ്ടും വീണ്ടും കാണാൻ പറ്റട്ടെ.
Thank you.
Thank you.
Thank you so much.
Thank you.
Thank you so much.